ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പൊന്മുടിയിലെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന കാണണേ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ദേ ഇവിടെ ഒരു കുഞ്ഞു മിടുക്കി മല കയറാൻ നോക്കുന്നുണ്ടേ. അങ്ങനെ ആ കുഞ്ഞു മലകയറ്റമൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഇക്ക ദേ കാട്ടുപേരയ്ക്ക കൊണ്ടു തന്നത്. കുഞ്ഞു പേരയ്ക്ക ആയതുകൊണ്ട് തന്നെ നല്ല കയ്പുണ്ടായിരുന്നേ. ഇവിടെ ഈ പാറമകളിൽ ഇരിക്കുമ്പോഴത്തേക്ക് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, തണുത്ത കാറ്റായിരുന്നേ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കാറ്റെ കൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടീം ഞങ്ങളുടെ മുമ്പിൽ വന്നിരിപ്പുണ്ടായിരുന്നേ. അങ്ങനെ അവരുടെ എല്ലാവരുടെയും സെൽഫിയും അതുപോലെ തന്നെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർ കുറച്ച് നേരം ഇരുന്നിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇങ്ങനെ കോട ഇറങ്ങുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നേ ഇവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി നടത്താവാന്ന്. അപ്പോൾ അത് കുറച്ച് നേരം കൊണ്ടേ വിശക്കണോ വിശക്കണോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല പാടായിരുന്നേ, നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ
അവക്ക് കൊടുത്ത ശേഷം ഞാനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്താണ് സ്പെഷ്യൽ എന്നല്ലേ, എഗ്ഗ് ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഫുഡാണേ. പിന്നെ പരിപ്പ്, സലാഡ്, പപ്പടം അതൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചേ. ഇത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതിന് നമ്മൾ എത്ര തീന്മേശയിലിരുന്ന് കഴിച്ചാലും നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റും നല്ല വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു പ്രത്യേക സുഖമായിരുന്നേ.
വെയിലിന്.
അത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കാര്യം തണുത്ത കാറ്റുള്ളത് കൊണ്ടായിരിക്കാം. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി അടുത്തൊരു മലയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് മുന്നോട്ട് നടന്നേ. സൺഡേ ആയതുകൊണ്ട് തന്നെ എങ്ക പാത്താലും ആളുകളുണ്ടായിരുന്നേ. അങ്ങനെ ദേ അടുത്ത മല ലക്ഷ്യമാക്കി ഞങ്ങളുടെ നടത്തം ആരംഭിച്ചു. ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ വലിയ ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ, നടക്കാൻ വലിയ മടിയായിരുന്നു. ഏതാണ്ട് ഇങ്ങ് താഴെ വന്നിട്ട് മേലോട്ട് നോക്കിയപ്പോൾ ഒരു അന്തവും കുന്തവും ഇല്ല കേട്ടോ, ഇതെങ്ങനെ കയറുമെന്നായിപ്പോയി. വാപ്പി മോളും മുന്നേ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു തീരെ പിടിയിട്ടില്ല, ഇതിപ്പോൾ ഏത് വഴിയാണ് കയറി പോകണ്ടേന്ന് അറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ചുറ്റും ഒന്ന് നോക്കി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നേ. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കിയിട്ട് മുന്നോട്ടുള്ള മല കയറാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ ഈ പാറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഴുക്കലുള്ള പാറയല്ല കേട്ടോ, നടന്ന് കയറിപ്പോകാൻ പറ്റുന്നൊരു പാറയാണേ. മുന്നോട്ട് കയറുന്തോറും കുത്തനെയുള്ള പാറ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങ് കയറി ചെന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വ്യൂ ആയിരുന്നേ. അപ്പോൾ അത് കുറച്ച് മുന്നോട്ടൊക്കെ ഒറ്റയ്ക്ക് പോയി നിന്ന് നോക്കിയിട്ടൊക്കെ ഇതേ തിരിച്ച് വരുന്നുണ്ടേ. അങ്ങനെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങളിതേ നോക്കുമ്പോൾ കുറച്ച് ഡാൻസ് പ്രാക്ടീസ് അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ പാത്തുവിനെ കാണാനില്ല കേട്ടോ. പാത്തു ദേ ഇവിടെ കിടന്നുകൊണ്ട് താഴോട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പിള്ളേരെ ഡാൻസൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. ഈ ഡാൻസിലൊന്നും ഞാൻ മ്യൂസിക് ഇടാത്തത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണേ.
അങ്ങനെ ദേ പിള്ളേരെല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് കളിച്ചിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടിട്ട് ഞങ്ങളതേ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇനി മതിയായി, ഇനി വീട്ടിലേക്ക് പോയാൽ മതിയെന്നാ കേട്ടോ. ഇനി വേറെ എങ്ങും കയറാനുള്ള ഒരു മൂഡില്ല. തളർന്നത് കൊണ്ട് തന്നെ കുറച്ചെന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. അങ്ങനെ ദേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയപ്പോഴും. അങ്ങനെ ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കയറി. കയറിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഫുഡിന് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓരോ ചോക്കോ ബാർ മാംഗോ ബാറൊക്കെ വാങ്ങി ഞങ്ങളിങ്ങ് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പുറത്ത് അവിടെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിരുന്ന് കുടിക്കാൻ വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോഴാട്ടോ മനസ്സിലായത് പാർക്കിൽ കുട്ടികൾക്കൊന്നും കളിക്കാനൊന്നും പറ്റില്ല, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഫുഡിന് വെയിറ്റ് ചെയ്യുന്നവരാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മൾ പൊന്മുടിയോട് ബൈ ബൈ പറഞ്ഞിറങ്ങാൻ നേരമായിട്ടുണ്ട്. ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ബസ് കയറുന്നതിന് മുന്നേയായിട്ട് ദേ ഇവിടെ പാത്തൂസിൻ്റെ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങളിങ്ങനെ ബസ് കയറാൻ നിൽക്കുമ്പോഴും ആളുകളിങ്ങനെ ഒത്തിരി വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ബസ്സിലേക്ക് ദേ താഴേക്ക് ഇറങ്ങി പോവുകയാണേ. ഈ പോകുമ്പോഴുള്ള കാഴ്ചയുണ്ടല്ലോ, അടിപൊളിയാണേ. പിന്നെ ഈ വിൻഡോ സീറ്റും കൂടി ആയപ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. പിന്നെ ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നേ. ഏതാണ്ട് സൺഡേ ആയതുകൊണ്ട് തന്നെ കുത്തി ഞെരുങ്ങിയിട്ടാണ് കേട്ടോ എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പാത്തു ഉള്ളത് കൊണ്ട് തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബസ്സിലെ ഈ വിൻഡോ സീറ്റ് ഉണ്ടല്ലോ, എന്താ പൊള്ളിയെന്ന് ഞാൻ പറഞ്ഞതെന്ന് ഇപ്പം മനസ്സിലായില്ലേ ഈ വീഡിയോ കാണുമ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോഴും വീണ്ടും വീണ്ടും തിരിച്ചു വരാൻ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ പൊന്മുടി. ബസ് കുറച്ച് സ്ഥലത്ത് നിർത്തിയപ്പോൾ പാത്തൂന് ഇതേ കാടും മൂടൊക്കെ വേണമെന്ന് പറഞ്ഞ് ഒരേ ബഹളം. അങ്ങനെ ഇതേ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോഴും മുകളിലോട്ട് കയറി വരാനുള്ള വണ്ടികളാണ് കേട്ടോ കിടക്കുന്നത്. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. കുറച്ചുകൂടിയൊക്കെ കോട ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനല്ലേ. ഞങ്ങളൊരു മൂന്നര നാല് മണി സമയത്താണ് കേട്ടോ തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് കൂടുതൽ തിരക്കുണ്ടായിരുന്നത്, അങ്ങോട്ട് കയറി പോകാനും അതുപോലെ തന്നെ തിരിച്ചിറങ്ങി വരാനൊക്കെ തിരക്കുണ്ടായിരുന്നത്. അങ്ങനെ ദേ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടോ. ദേ ഈ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കേ ഒരു മൂന്നാർ ടച്ച് നിങ്ങൾക്ക് തോന്നാറില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. നിങ്ങൾക്ക് അതുപോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ദേ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാൾക്കായിട്ട് എഴുപത്താറ് രൂപയാണ് കേട്ടോ ഞങ്ങൾക്ക് വിതിരയിലത്തേക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിതിരയിൽ കേട്ടോ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ ബസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. ബസ് യാത്രയിൽ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, എനിക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടേ. പിന്നെ ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ ആരെങ്കിലും പൊന്മുടിയിലേക്ക് ഇതുപോലൊരു ബസ് യാത്ര നടത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അങ്ങനെ ഞങ്ങൾ പൊന്മുടിയിലെ എല്ലാ വളവുകളും തിരിവുകളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വിതിരിന്ന് ഞങ്ങൾ നേരെ ചായക്കടയിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയിട്ട് വന്ന ക്ഷീണത്തിന് കുറച്ച് ചായയും കടികളൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.